ടെലിവിഷൻ ചാനലിന്റെ ഓഫീസിൽ നിന്നും മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നുണ്ട്, എത്ര പേർ മരിച്ചു? അതാണ് മരിച്ചവരുടെ എണ്ണം, മരിച്ചതിനെ സംബന്ധിച്ചുള്ള കാഴ്ച. അപ്പോൾ സഹികെട്ട അവസാനം ഈ മാധ്യമപ്രവർത്തകൻ പറയുന്നുണ്ട്, മരിച്ചവരുടെ മൃതശരീരങ്ങൾ തേടി അലയുന്ന ഒരു കഴുകനല്ല ഞാൻ, ജീവൻ അവശേഷിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഏത് വങ്കത്തരവും വർഗീയതയുടെ പതാകയുടെ കീഴിൽ നിന്നൊരാൾ പറഞ്ഞാൽ ആഘോഷിക്കുന്ന മനോഭാവം നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഞാനിവിടെ ഉദാഹരണങ്ങൾ ആളുകളുടെ പേര് സഹിതം പറയാത്തത് വ്യക്തി കേന്ദ്രീകൃതമായി വ്യാഖ്യാനങ്ങളിലേക്കും അതുവഴി വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് മനുഷ്യന്റെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വിധം വങ്കത്തരങ്ങൾ, അബദ്ധങ്ങൾ, കോമാളിത്തരങ്ങൾ കാണിച്ചാൽ അതിനെ ആഘോഷിച്ച് അതിനെ ജനപ്രിയമാക്കി ആളുകളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം പോകുന്നതിൻ്റെ സമീപകാല ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. തെറ്റായ പ്രതീതി പരത്തുന്നതിന്റെ മുൻപിൽ നിൽക്കും. സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം അഗ്നിക്കിരയാക്കി. എത്ര കാലം അദ്ദേഹം സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. അതിലൊരു പങ്ക് മാധ്യമങ്ങൾക്കായിരുന്നു. മാധ്യമങ്ങൾ അവിടെ കൈകോർത്തത് സംഘപരിവാരവുമായാണ്, RSSുമായി കൈകോർത്തു. RSSന്റെ സംസ്കാരരഹിതമായ വിമർശനത്തോടൊപ്പം നിന്നു. പുസ്തകം വായിക്കുന്ന ഒരു തലമുറ അത്ര പെട്ടെന്ന് വർഗീയവാദികളാവില്ല. എന്നാൽ അതിന്റെ വാർത്ത കൊടുക്കണമെങ്കിൽ നിങ്ങളൊരു വിവാദം ഉണ്ടാക്കുക, ഒരു വിവാദ പുസ്തകം പ്രകാശനം ചെയ്യൂ. വിവാദങ്ങൾക്ക് പുറകിൽ നിൽക്കുക, വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ ഔപചാരിക രീതിയായി മാറിയ അപകടകരമായ ഒരു സ്ഥിതി കേരളത്തിൽ നിൽക്കുന്നു. മതനിരപേക്ഷവാദിയായ മനുഷ്യനെ, മനുഷ്യസ്നേഹിയായ മനുഷ്യനെ വർഗീയവാദിയാക്കുക എന്നതാണ് ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ആകത്തുക. നമ്മളെ ഓരോരുത്തരെയും വർഗീയവാദികളാക്കി മാറ്റാനാണ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വിശ്വാസത്തെ ഒരു മറയായി സ്വീകരിക്കുക. വിശ്വാസത്തിന്റെ പാതയിലൂടെ വർഗീയതയുടെ രഥം തെളിക്കാനാണ് ശ്രമിക്കുന്നത്. അതാണ് നമ്മുടെ നാട്, രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ അപകടം. ആ അപകടത്തിന്റെ മുന്നിലാണ് നാം നിൽക്കുന്നത്. എം മുകുന്ദന്റെ ഒടുവിലത്തെ നോവൽ നിങ്ങളാണ്. നിങ്ങൾ, അത് എൻ്റെ കോപ്പി കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി വായിക്കണം. നിങ്ങൾ എന്ന പുസ്തകമാണ് അദ്ദേഹം ഒടുവിലായി എഴുതിയത്. അത് ആഴ്ചപ്പതിപ്പിൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിച്ചിരുന്നതാണ്, പിന്നീട് പുസ്തക രൂപത്തിലായി. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ്. ആ നോവലിൻ്റെ ആഖ്യാനത്തിൽ തന്നെ ഏറെ സവിശേഷതകളുണ്ട്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ വായിക്കുന്ന ഓരോരുത്തരുമാണ്. ആ പുസ്തകം വായിക്കാൻ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നമ്മളാണ് അതിലെ നിങ്ങൾ.
നിങ്ങളുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് നോവൽ ആരംഭിക്കുന്നത്. വായനക്കാരനെ കേന്ദ്ര കഥാപാത്രമാക്കി മാറ്റുന്ന ഒരു ശില്പചാതുര്യം ആ നോവലിൽ പ്രകടിപ്പിക്കുന്നത്. അതൊന്നും ആവട്ടെ, സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചു. ആ നോവലിലെ ഒരു അധ്യായത്തിന്റെ പേര് നിങ്ങളും ഹിറ്റ്ലറും എന്നാണ്. ആ നോവലിലെ ഓരോ അധ്യായങ്ങളും അങ്ങനെയാണ്, നിങ്ങളും പിന്നെ ഇന്നതും എന്ന നിലയിലാണ് അങ്ങനെ വരുന്നത്. അപ്പൊ നിങ്ങളും ഹിറ്റ്ലറും എന്നാണ് ആ ഒരു അധ്യായത്തിന്റെ പേര്. ആ അധ്യായത്തിൽ നോവലിസ്റ്റ് എഴുതിയിട്ടുള്ള ഒരു വാചകം ഇങ്ങനെയാണ്: നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളെന്ന് പറഞ്ഞാൽ പുസ്തകം വായിക്കുന്ന ഓരോരുത്തരും, നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നൊരു അപകടത്തെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ്. ഭാഗം ഇങ്ങനെയാണ്: വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിക്കുന്നു, നിങ്ങൾ വഴങ്ങിയിട്ടില്ല. അപ്പോ പുസ്തകം വായിക്കുന്ന മലയാളിക്ക് ഇണങ്ങുന്ന ഒരു ഇതാണ്, നിങ്ങൾ വഴങ്ങിയിട്ടില്ല. അവിടെ അവസാനിപ്പിക്കുന്നില്ല. അടുത്ത വാചകം ഇങ്ങനെയാണ്: പക്ഷേ ഒരവസരം കാത്ത് തൊലിപ്പുറത്തിപ്പോഴും അതുണ്ട്. ഓരോ മലയാളിയുടെയും മുൻപിൽ മുന്നറിയിപ്പിന്റെ സ്വഭാവമുള്ള, പ്രവചന സ്വഭാവമുള്ളൊരു വാചകം എം മുകുന്ദൻ എഴുതി വയ്ക്കുന്നു. വർഗീയതയും വംശീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിക്കുന്നു, നിങ്ങൾ വഴങ്ങിയിട്ടില്ല. പക്ഷേ ഒരവസരം കാത്ത് നിങ്ങളുടെ തൊലിപ്പുറത്ത് അതിപ്പോഴുമുണ്ട്. വർഗീയതയും വംശീയതയും വർഗീയ വിദ്വേഷം, ജാതീയത, ഇതെല്ലാം തൊലിപ്പുറത്തൊരവസരം കാത്ത് പതിയിരിക്കുന്നു എന്ന മുന്നറിയിപ്പാണ് നിങ്ങളെന്ന നോവലിലൂടെ ആ എഴുത്തുകാരൻ കേരളീയ സമൂഹത്തിൽ ഒരു ചർച്ചയ്ക്ക് വേണ്ടി വയ്ക്കുന്നത്. ഈ അപകടകരമായ ഒരു സന്ധിയിലാണ് നാം എത്തി നിൽക്കുന്നത്. വർഗീയമായി മനുഷ്യനെ വിഭജിക്കുക, വർഗീയതയുടെ തടവുകാരാക്കി മാറ്റുക, നീചമായ ജാതിബോധത്തിന്റെ അടിമകളാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം സമ്പൂർണമായി തകർന്നു എന്നാണ് അർത്ഥം. അങ്ങനെ തകർന്നാൽ മാത്രമേ, മതനിരപേക്ഷ സമൂഹത്തിന്റെ തകർച്ചയിൽ നിന്ന് മാത്രമേ വർഗീയ രാഷ്ട്രീയത്തിന് കൊടി ഉയർത്താൻ പറ്റൂ. അപ്പോ വർഗീയമായ വിഭജനത്തിലൂടെ മാത്രം, മനുഷ്യരെ മതഭ്രാന്തരാക്കി വർഗീയവാദികളാക്കി കൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയും എന്ന് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്ന ഇന്ത്യൻ വർഗീയ രാഷ്ട്രീയത്തിന്റെ ശക്തികൾക്ക് സമൂഹത്തെ വിഭജിക്കുക എന്നതല്ലാതെ മറ്റു മാർഗമില്ല. അതിനുള്ള പരിശ്രമമാണ് ഏറ്റെടുത്തുകൊണ്ടേയിരിക്കുന്നത്. ആ പരിശ്രമത്തിന്റെ ആദ്യഘട്ടം ഇടതുപക്ഷ പുരോഗമന ആശയങ്ങളെ തകർക്കുക എന്നതാണ്. ഇടതുപക്ഷ പുരോഗമന ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിന്റെ മതനിരപേക്ഷ നവോത്ഥാന പൈതൃകത്തെ തകർക്കുക എന്നതാണ്. അപ്പൊ ആ പരിശ്രമം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കാലത്തെ മാധ്യമങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ അപകടകരമായ പ്രവണതയാണ് പിന്തുണയ്ക്കുന്നത്. സമൂഹത്തെ വർഗീയവൽക്കരിക്കാനും കേരളത്തിന്റെ നവോത്ഥാന പുരോഗമന പാരമ്പര്യങ്ങളെ ശിഥിലമാക്കാനുമുള്ള വർഗീയ ശക്തികളുടെ, സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വിനീത വിധേയരായ പിന്തുണക്കാരായി നമ്മുടെ നാട്ടിലെ കുറെ ആളുകൾ, കുറെ മാധ്യമങ്ങൾ ഒക്കെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ എത്രയോ കാലമായി സ്വീകരിക്കുന്നു. വാരാന്ത പതിപ്പ് മുതൽ കലണ്ടർ വരെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ തെളിവുകൾ കിട്ടും. ഞാനൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല. നവോത്ഥാനത്തിന്റെ തുടർച്ചയുണ്ടാവേണ്ടത് ആ ദിശയിലല്ല. നിങ്ങൾക്ക് വാരഫലവും രാഹുകാലവും ഒക്കെ എഴുതി കുളിച്ച് കിണിച്ച് നടന്നിട്ട് അതിൻ്റെ പരിസരങ്ങളിൽ നിന്ന് നിങ്ങളെ വളരാൻ വിടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നവോത്ഥാനത്തിന് തുടർച്ചയുണ്ടാവില്ല. സി കേശവൻ്റേതുപോലെ ഒരു പ്രസംഗം ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് നടത്താൻ സാധിക്കൂ? നടത്താൻ സാധിക്കൂ? പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥ എഴുതിയ കഥാകൃത്ത് ഇപ്പോഴും നമ്മുടെ ഇടയിൽ ആരോഗ്യത്തോടെ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സമാനമായൊരു കഥ ഇന്ന് എഴുതാൻ പറ്റും? ചങ്ങമ്പുഴയുടെ പല കവിതകളും ഈ കാലഘട്ടത്തിലെ ഒരു കവിക്ക് രചിക്കാൻ സാധിക്കൂ? അവിടെയാണ് കേരളീയ നവോത്ഥാനത്തിന് ഒരു സ്തംഭനം നേരിട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാനാവുക. ഇവിടെ വിശ്വാസികളെ അവർ പോലും അറിയാതെ വർഗീയവാദികളാക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടക്കുന്നത്. ആ നീക്കത്തെയാണ് എന്തോ കാരണങ്ങളാൽ നമ്മുടെ സമൂഹത്തിലെ മുന്നോട്ട് നയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളിൽ തന്നെ ഒരു വിഭാഗം പിന്തുണച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു പുസ്തകോത്സവത്തിന്റെ വാർത്ത അത് ജനങ്ങളിൽ എത്തുന്നത് ഒരു നല്ല കാര്യമാണ്. കാരണം പുസ്തകം വായിക്കുന്ന ഒരു തലമുറ അത്ര പെട്ടെന്ന് വർഗീയവാദികളാവില്ല. എന്നാൽ അതിന്റെ വാർത്ത കൊടുക്കണമെങ്കിൽ നിങ്ങളൊരു വിവാദം ഉണ്ടാക്കുക, ഒരു വിവാദ പുസ്തകം പ്രകാശനം ചെയ്യൂ. വിവാദങ്ങൾക്ക് പുറകിൽ നിൽക്കുക, വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് മാധ്യമ പ്രവർത്തനത്തിന്റെ ഔപചാരിക രീതിയായി മാറിയ അപകടകരമായ ഒരു സ്ഥിതി കേരളത്തിൽ നിൽക്കുന്നു. മറ്റു പലയിടത്തും ഉണ്ടാവാം, ഏറിയോ കുറഞ്ഞു. കേരളത്തിൽ പക്ഷേ മാധ്യമ പ്രവർത്തനം എന്നത് വിവാദങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതായി മാത്രം മാറിയിരിക്കുന്നു. അത് അപകടകരമായൊരു പ്രവണതയാണ്. ഒരു ഗ്രീക്ക് ചലച്ചിത്രകാരനുണ്ട്, കോസ്റ്റ ഗാവറസ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ നമ്മുടെ ചലച്ചിത്രമേളയിൽ സമീപകാലത്ത് ഇവിടെ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണ്, എനിക്ക് തോന്നുന്നു 100-നോടടുത്ത് വയസ്സുണ്ടാവും അദ്ദേഹം. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു സിനിമയുണ്ടായിരുന്നു, മാഡ് സിറ്റി എന്നാണ് പറയുന്നത്, the mad city.
അതിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് അദ്ദേഹം വിധേയമാക്കുന്നത് മാധ്യമങ്ങളുടെ ജനവിരുദ്ധമായ പ്രവർത്തന ശൈലിയെയാണ്. ജനവിരുദ്ധ പ്രവർത്തന ശൈലിയാണ്. വിവാദങ്ങൾക്കും എക്സ്ക്ലൂസീവുകൾക്കും പുറകെ മാത്രം പായുന്ന ഹൃദയശൂന്യമായ മാധ്യമ പ്രവർത്തനത്തെയാണ് അദ്ദേഹം വിമർശന വിധേയമാക്കുന്നത്. ഇവിടെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ അവരോട് ആദരവോടുകൂടി പറയട്ടെ, നിങ്ങൾ കഴിയുമെങ്കിൽ ആ ചിത്രം കാണണം. നിങ്ങളിലെ പ്രതിഭാശാലിയായ മാധ്യമ പ്രവർത്തകനെ ചിലപ്പോൾ മുൻപോട്ട് കൊണ്ടുവരാൻ അത്തരത്തിലുള്ള വിമർശനങ്ങളും സഹായിച്ചേക്കും. ഞാൻ ആ സിനിമയുടെ കഥയാകെ ഇവിടെ വിശദീകരിക്കണമെന്ന് കരുതുന്നില്ല. അതിൽ ആകർഷകമായി തോന്നിയ ഒരു സംഭാഷണ ശകലമുണ്ട്. ഒരു അപകട സ്ഥലം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആവർത്തിച്ച് ടെലിവിഷൻ ചാനലിന്റെ ഓഫീസിൽ നിന്നും മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നുണ്ട്, എത്ര പേർ മരിച്ചു? അതാണ് മരിച്ചവരുടെ എണ്ണം, മരിച്ചതിനെ സംബന്ധിച്ചുള്ള കാഴ്ച. അപ്പൊ സഹികെട്ട അവസാനം ഈ മാധ്യമപ്രവർത്തകൻ പറയുന്നുണ്ട്, മരിച്ചവരുടെ മൃതശരീരങ്ങൾ തേടി അലയുന്ന ഒരു കഴുകനല്ല ഞാൻ, ജീവൻ അവശേഷിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ അന്വേഷിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ മാധ്യമ പ്രവർത്തനത്തിന്റെ സമകാലിക മുഖത്തിന് നേരെ അതിശക്തമായ വിമർശനം ഒരു കലാസൃഷ്ടിയിലൂടെ കോസ്റ്റ ഗാവ്രസ് മുൻപോട്ട് വെക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്നത് ഒരു സത്യാന്വേഷണമായി പരിണമിക്കേണ്ടതാണ്. സമൂഹം നേരിടുന്ന അപകടങ്ങളെ പ്രതിരോധിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി മാധ്യമ പ്രവർത്തനത്തിനുണ്ട്. ഏത് വിധേനയും വിവാദ അന്തരീക്ഷം നിലനിർത്തി പരമാവധി പ്രേക്ഷകരെയും വായനക്കാരെയും ആകർഷിക്കുക എന്നതാവരുത് മാധ്യമ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം. അങ്ങനെയാവുമ്പോൾ മാധ്യമ പ്രവർത്തനം സമൂഹത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാത്തതായി അവസാനിച്ചു പോകും. അതിന് നമ്മുടെ സമകാലിക ഉദാഹരണങ്ങൾ ഒരുപാട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ കൂടെ ചെറിയ ഇഷ്ടാനിഷ്ടങ്ങളും ശത്രുതയുമെല്ലാം കൂടിക്കലരുമ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ അവരുടെ മൂലധന മാനേജ്മെന്റ് താല്പര്യത്തിന്റെ കൂടി ഭാഗമാണെങ്കിൽ പോലും ഏറ്റവും വലിയ എതിർക്കപ്പെടേണ്ട ശക്തി ഇടതുപക്ഷമാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുകയാണ്. അങ്ങനെയാണോ? കേരളത്തിലെ ഇടതുപക്ഷമാണോ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടേണ്ട വിഭാഗം? അങ്ങനെ പറയാനാവില്ല. എന്തുകൊണ്ടാവില്ല? ഇന്ന് ഏത് നിലയിൽ നോക്കിയാലും നമ്മുടെ സമൂഹത്തിൽ അതിശക്തമായി എതിർക്കേണ്ടത് വർഗീയതയാണ്, വർഗീയമായ വിഭജനത്തെയാണ്, വർഗീയ വിഭജനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെയാണ്. അതിനു പകരം ഇടതുപക്ഷത്തിനെതിരായ ആക്രമണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
ഇപ്പോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി വർഗീയ രാഷ്ട്രീയത്തിന് കുറേശ്ശെയാണെങ്കിലും സ്വാധീനം കടന്നു വരുന്നതായി 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മളെ ജാഗ്രതപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം മാധ്യമങ്ങളുടെ സമീപനം കൂടിയാണ് എന്ന് നാം കാണണം. ഏത് വങ്കത്തരവും വർഗീയതയുടെ പതാകയുടെ കീഴിൽ നിന്നൊരാൾ പറഞ്ഞാൽ ആഘോഷിക്കുന്ന മനോഭാവം നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഞാനിവിടെ ഉദാഹരണങ്ങൾ ആളുകളുടെ പേര് സഹിതം പറയാത്തത് വ്യക്തി കേന്ദ്രീകൃതമായി വ്യാഖ്യാനങ്ങളിലേക്കും അതുവഴി വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് മനുഷ്യന്റെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വിധം വങ്കത്തരങ്ങൾ, അബദ്ധങ്ങൾ, കോമാളിത്തരങ്ങൾ കാണിച്ചാൽ അതിനെ ആഘോഷിച്ച് അതിനെ ജനപ്രിയമാക്കി ആളുകളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം പോകുന്നതിൻ്റെ സമീപകാല ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. തെറ്റായ പ്രതീതി പരത്തുന്നതിൻ്റെ മുൻപിൽ നിൽക്കുന്നു. AKG centre നേരെ ഒരു ആക്രമണമുണ്ടായി, എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഏറെ ദിവസം സ്വീകരിച്ച ശൈലി? അത് അന്വേഷിക്കുന്നു, അന്വേഷിക്കട്ടെ. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികൾ നിയമത്തിന്റെ മുൻപാകെ വരുമ്പോൾ അത് പ്രാധാന്യത്തോടു കൂടി ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുക മാധ്യമ ധർമ്മമാണ്. എന്നാൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ആദ്യ ദിവസം മുതൽ തന്നെ അത് CPIM തന്നെ ആസൂത്രണം ചെയ്തൊരു നാടകമാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? എത്ര ഉത്തരവാദിത്തരഹിതമായ മാധ്യമ പ്രവർത്തനമാണ് നടന്നത്. CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ ഒരാൾ ബോംബെറിയുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, പ്രധാന മാധ്യമങ്ങൾ തന്നെ അത് CPIM-കാർ തന്നെ നടത്തിയൊരു നാടകമാണ് എന്ന ഒരു കഥ പ്രചരിപ്പിക്കുന്നു. എന്തടിസ്ഥാനത്തിൽ? ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ? ഒരു ചാനൽ കിട്ടിയോ എന്നൊരു ചോദ്യം തന്നെ കുറേ ദിവസം ചർച്ച ചെയ്തു. ആരെ കിട്ടിയോ, പ്രതിയെ കിട്ടിയോ എന്ന് പരിഹാസ രൂപേണ ചോദിക്കുകയാണ്. ഇത് ആരെയും കിട്ടാനൊന്നും പോകുന്നില്ല, ഇത് ഇവര് തന്നെ ഒരു നാടകം ഉണ്ടാക്കിയതാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അവസാനം പ്രതിയെ പിടിച്ചു. ശാസ്ത്രീയമായ കേസന്വേഷണം, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതി പിടിച്ചു, കോടതിയിൽ ഹാജരാക്കപ്പെട്ടു, റിമാൻഡ് ചെയ്യപ്പെട്ടു, കേസ് മുൻപോട്ട് പോകുന്നു. മാധ്യമങ്ങൾ ആത്മവിമർശനം നടത്തേണ്ട ഒന്നാണത്. അല്പമെങ്കിലും മാധ്യമ പ്രവർത്തനത്തെ ആദരവോടെ കാണുന്നവരാണ് എങ്കിൽ തങ്ങൾക്ക് സംഭവിച്ച പിശകെന്ത് എന്ന് തുറന്ന മനസ്സോടെ പരിശോധിക്കാനും തിരുത്താനും സാധിക്കേണ്ടതാണ്.
സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം അഗ്നിക്കിരയാക്കി. എത്ര കാലം അദ്ദേഹം സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. അതിലൊരു പങ്ക് മാധ്യമങ്ങൾക്കായിരുന്നു. മാധ്യമങ്ങൾ അവിടെ കൈകോർത്തത് സംഘപരിവാരവുമായാണ്, RSSുമായി കൈകോർത്തു. RSSന്റെ സംസ്കാരരഹിതമായ വിമർശനത്തോടൊപ്പം നിന്നു മാധ്യമം. ഇത് സ്വാമി തന്നെ കത്തിച്ചതാണ് എന്ന നിലയിലായിരുന്നു പ്രചരണം. അവസാനം വൈകിയാണെങ്കിലും പ്രതികളിലേക്ക് അന്വേഷണമെത്തി. മാധ്യമങ്ങൾ അവിടെ നിശബ്ദരായിരുന്നു. വസ്തുത ജനങ്ങളുടെ മുൻപാകെ വെളിപ്പെട്ടപ്പോൾ ഏതെങ്കിലും മാധ്യമം കുറ്റബോധത്തോടുകൂടി തിരുത്തിയോ എന്നത് സംശയമാണ്. ഇങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഞാനിതൊരു മാധ്യമ വിചാരണയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല, കൂടുതൽ ഉദാഹരണങ്ങളിലേക്ക് പോകുന്നുമില്ല. പറഞ്ഞു വന്നത്, നാട് അപകടകരമായ വെല്ലുവിളിയെ നേരിടുന്നു. എല്ലാ ഉച്ചനീചത്വങ്ങൾക്കുമെതിരായ പോരാട്ടത്തിൽ മാതൃകകൾ സൃഷ്ടിച്ച ഒരു നാട്, ഒരു ജനത. ആ നാടിനെ തകർക്കാൻ വർഗീയതയുടെ ശക്തികൾ കടന്നു വരും. വിശ്വാസികളെ വർഗീയവാദികളാക്കാനുള്ള രാഷ്ട്രീയ അജണ്ട ശക്തമായി വരും. കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിന്റെ പിൻബലത്തിൽ ആ അജണ്ട വരുമ്പോൾ എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന നാടായി കേരളം തുടരണമെന്നും, അങ്ങനെ തുടരണമെങ്കിൽ വർഗീയതയെ നാം ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് എന്നുമുള്ള ബോധ്യത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ വരേണ്ടതാണ്. നാട് നേരിടുന്ന അപകടം എന്താണെന്ന് ശരിയായി തിരിച്ചറിയാനും ആ അപകടത്തെ നേരിടാനുള്ള ഒരു ഉത്തരവാദിത്വം തങ്ങൾക്ക് കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാനും മാധ്യമങ്ങൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. കേരളം തകർന്നാൽ, കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എണ്ണമെടുത്താലും അത് ഗണ്യമാണ്, നല്ലതുപോലെ. മതനിരപേക്ഷതയുടെ അടിത്തറയിലല്ലാതെ കേരളം പോലെ ഒരു സംസ്ഥാനത്തിന് നിലനിൽക്കാനാവില്ല. എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യർ നല്ലതുപോലെയുള്ള ഒരു നാടാണ്. ആ ജനങ്ങൾക്കിടയിലുള്ള ഐക്യമാണ് കേരളത്തിന്റെ പുരോഗതിക്ക് അടിസ്ഥാനം. എല്ലാ രംഗങ്ങളിലും കേരളം മുന്നോട്ട് വന്നു, കേരളം വളർന്നു. ഇപ്പോ അന്താരാഷ്ട്ര തലത്തിലെ മാനദണ്ഡങ്ങളനുസരിച്ച് പരിശോധിച്ചാൽ ഇന്ത്യയുടെ പൊതുരീതിയിൽ നിന്നും വേറിട്ട ഒരു നാടായി കേരളം അടയാളപ്പെടുത്തപ്പെടുന്നു. വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ പല സൂചികകളോടും മത്സരിക്കാൻ സജ്ജമായിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അത് ശിശുമരണ നിരക്കിന്റെ കാര്യമായാലും സാക്ഷരതയുടെ കാര്യത്തിലായാലും അമ്മമാരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമുക്കൊരു മത്സരക്ഷമത കൈവന്നു. നമ്മളെ വിലയിരുത്തുന്നത് വികസിത മുതലാളിത്ത രാജ്യങ്ങളുമായാണ്. ആ നാട് ഇനിയും പുരോഗമിക്കേണ്ടതുണ്ട്, ഇനിയും വളരേണ്ടതുണ്ട്. വിവിധ രംഗങ്ങളിൽ നാം ഇപ്പോഴും ആ മുന്നേറ്റത്തിൻ്റെ പാതയിൽ തന്നെയാണ്. പക്ഷെ ആ നാടിനെ സമ്പൂർണമായി തകർക്കും വിധം വർഗീയമായി ശിഥിലമാക്കി ഛിന്ന ഭിന്നമാക്കിയാലോ? ആ അപകടകരമായ പരീക്ഷണത്തിനാണ് കേന്ദ്ര രാഷ്ട്രീയ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുത്തു തോൽപ്പിക്കുന്നത് എല്ലാ മലയാളികളുടെയും പൊതുവായ ഒരാവശ്യമാണ്. ആ ആവശ്യം അട്ടിമറിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത എല്ലാവരും പുലർത്തേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.